ഈ പ്രേമം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ കോളേജിൽ നിന്ന് ഇറങ്ങിയപ്പോൾ? അതോ കണ്ടിന്യൂ ചെയ്തോ? തേപ്പ് കിട്ടിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആ പിന്നെ കുറേ തേപ്പ് ഇങ്ങോട്ടും കിട്ടിയിട്ടും കുറേ തേപ്പ് അങ്ങോട്ടും കൊടുക്കുന്നുണ്ട്.
കൊടുത്തിട്ടുണ്ടെന്ന്.
ആദ്യം കിട്ടിയത് അങ്ങോട്ടും ഇങ്ങോട്ടോ?
ആദ്യത്തെ ഇങ്ങോട്ടാണ്, ആദ്യത്തെ ഇങ്ങോട്ടാ കിട്ടി.
സീരിയസ് ആയിട്ടുണ്ടായിരുന്നൊരു റിലേഷൻ ഇങ്ങോട്ടായിരുന്നു. പൊതു
ആ നല്ല കിടുക്കൻ തേപ്പായിരുന്നു. ആ
സൗന്ദര്യം സൗന്ദര്യം തന്നെയായിട്ട് കാര്യമില്ലല്ലോ, മനസ്സിലായല്ലോ.
ആ മനസ്സിലായില്ലേ ഇപ്പ? ആ
ഇത് സൗന്ദര്യം ഉള്ളവർക്കും കിട്ടി, ഇല്ലാത്തവർക്കും കിട്ടി സാധനം.
ഇല്ലാത്തവർക്ക് കിട്ടും.
അല്ല, എനിക്കൊന്ന് തേപ്പ് കിട്ടിയത് നന്നായി. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് പിന്നെ അതായത് കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് നമുക്ക് തേപ്പ് കിട്ടണമെങ്കിൽ.
സീരിയസ് ആയിരുന്നു അന്ന് കിട്ടിയ തേപ്പ് ആണല്ലേ?
പിന്നെ ഫസ്റ്റ് ലവ്, ഫസ്റ്റ് ലവ് എല്ലാവർക്കും ഭയങ്കര.
മഹാരാജാസ് കോളേജിൽ നിന്നാണോ അതോ പുറത്തുനിന്നാണോ?
അല്ലല്ല, അതിന് മുമ്പ്
അതിന് മുമ്പ് പ്ലസ് 1 പ്ലസ് 2
അതിന് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോ.
എൻ്റെ കുടുംബം കലക്കു രണ്ടും കൂടി.
10ാം ക്ലാസ്?
ഇല്ല ഇല്ല.
ഇല്ല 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 ഇല്ല, അറിയാലോ. അല്ല, കോളേജ് പിള്ളേരുടെ ഒക്കെ ഒരു രോമാഞ്ചായിരുന്നു അതിന് നേരത്തെ പറഞ്ഞല്ലോ.
ആ അതിനൊക്കെ മുമ്പാ.
അതുകൊണ്ട് ഒരു പക്ഷെ അങ്ങനെ കിട്ടാൻ സാധ്യതയില്ല എന്നൊരു തോന്നലുകൊണ്ട് പറഞ്ഞു. പക്ഷെ കിട്ടി
കിട്ടി കിട്ടി കിട്ടി. അതിനൊക്കെ മുമ്പാ, കോളേജിലൊക്കെ മുമ്പാ.
ആണല്ലേ. ആ,
പിന്നെ കോളേജസിലൊക്കെ ഇപ്പൊ പ്രൊമോഷന് പോവാറില്ലേ?
ആ പോവും പോവും.
പലയിടത്തും കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ ആ മഹാരാജാസിലെ ഓർമ്മകളൊക്കെ വരാറുണ്ടോ ഈ കോളേജസിൽ പോകുമ്പോ?
പിന്നെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും നമുക്ക് അത്. പിള്ളേരെ കാണുമ്പോൾ അവരുടെ എനിക്ക് തോന്നുന്നു ഇപ്പം അത്രയും ചിലപ്പം ഓളമില്ല.
ഓളമില്ല, ഓളമില്ല.
അതായത് കുറച്ച് പിള്ളേർ കുറച്ചുകൂടി പഠിപ്പിസ്റ്റുകളായോ അതോ ഇനി കോളേജിൻ്റെ മൊത്തത്തിലുള്ള സിസ്റ്റം.
അത് നല്ല കുറച്ച് പൊളിറ്റിക്സ് ഒക്കെ ഭയങ്കരമായിട്ട് അത് പൊളിറ്റിക്സിനെ നമുക്കിത് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പോയിന്റിലോട്ട് എത്തിച്ചു കഴിഞ്ഞാൽ
ഇതിപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളേർ പറയും തന്തവൈബാക്കും.
അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, അങ്ങനെ ആക്കോര്
ഏ
ആയി ആയി.
ആ
അല്ല, അവർക്ക് ആ ഒരു പോയിന്റ് എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടോ. അത് നമ്മളിപ്പോൾ കോളേജ് ചെല്ലുമ്പോഴാണെങ്കിലും ആ പൊളിറ്റിക്സ് കുറച്ചൊരു സീരിയസ് ആയോ, അത് നേരത്തെ ആണെങ്കിൽ പൊളിറ്റിക്സിന് അതൊരു എന്റർടൈൻമെന്റ് ഉണ്ടായിരുന്നു,
ആ ആ പൊളിറ്റിക്സ് മാത്രമല്ല, പിള്ളേർ കുറച്ചുകൂടി ഈ പറഞ്ഞ ഡോൾ ടൈപ്പ് പിള്ളേർ.
എക്സ്പോഷർ ഇല്ല, ഒരു ഉള്ളിലോട്ടങ്ങ് വലിഞ്ഞ് അവരുടെ ഒരു
ആ വലിഞ്ഞിട്ട് ആ അതെ അതെ.
ഫിലിം സ്റ്റാർസിനോടൊന്നും ഒരു ബഹുമാനം ഇല്ലാത്ത പിള്ളേരാണോ?
സംഘമായിട്ട് ക്രിയേറ്റ് ആവും.
അങ്ങനെ എന്തിനു ബഹുമാനം കാണിക്കണം?
അല്ല, ഒരു ഇഷ്ടം, ഒരു ക്രഷ്.
അല്ല, മഹാരാജാസ് കോളേജിലെ പിള്ളേർക്ക് ഓൾറെഡി അങ്ങനെ സാധനം ഇല്ല, പണ്ടേ മുതലില്ല ആ സാധനം.
അല്ല, മഹാരാഷ്ട്ര തന്നെയല്ല, ഉണ്ട് എക്സൈറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും.
അല്ല, നമ്മുടെ കോളേജിലെ പിള്ളേരെ എപ്പോഴും ആൾക്കാരെ കാണുന്നില്ലേ, ആർട്ടിസ്റ്റുകളാണെങ്കിലും എല്ലാവരും വരുന്നത്.
അല്ല, പണ്ട് നമ്മള് പൃഥ്വിരാജ്, നമ്മുടെയൊക്കെ ഒരു ടീനേജില് പൃഥ്വിരാജ് നന്ദനത്തിൽ വന്ന സമയത്തൊക്കെ പൃഥ്വിരാജിന് ലവ് ലെറ്റർ ഒക്കെ എഴുതി അയക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു.
അതെ അതെ. അന്ന കാലത്ത് ഈ സാധനം ഇല്ല, മൊബൈലില്ല.
ആ
ഇപ്പൊ ഈ സാധനം വന്ന് കുറച്ചുകൂടി എല്ലാം ഈസിയായി.
അങ്ങനെ ക്രഷ് എന്ന് പറഞ്ഞ ആരെങ്കിലും വരാറുണ്ടോ?
വന്നിട്ടൊക്കെ ഉണ്ട്.
അവരോട് എന്താണ് പറയാറ്?
ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു കൊച്ചിന്റെ തന്തയാണ്.
കൊച്ചൊക്കെ ആയാ?
പിന്നെ 4.5 വയസ്സായി കൊച്ചിന്.
ആ ആൺകുട്ടിയോ പെൺകുട്ടിയോ?
ആൺകുട്ടി, ബദ്രി, ബദ്രി നാരായൺ.
ആ, പേര്? ബദ്രി.
ബദ്രി നാരായണൻ, ആഹാ, നൈസ് പേരാണല്ലോ.
ഒരു കൊച്ചിന്റെ തന്തയെന്ന് കണ്ടാ പറയൂലേ?
ഒരിക്കലും പറയൂല,
അങ്ങനെയൊക്കെ ഉണ്ടാ കണ്ടാ പറയൂലേ?
ആ. അപ്പൊ നമ്മുടെ അഭിരാമിയിലെ അഭിനയിച്ച ഗായത്രി സുരേഷില്ലേ, എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു നടിയാണ്. നല്ലൊരു നിഷ്കളങ്കതയുള്ളൊരു പെൺകുട്ടിയില്ലേ, അവള് ഒരുപാട് ട്രോളുകൾക്ക് ഇരയാവാറുണ്ട്.
അതെ അതെ.
അപ്പൊ എന്താ പറയാ ഗായത്രിയോട്? വിഷമിക്കണ്ടെന്നോ അല്ലെങ്കിൽ ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കുന്നോ?
ഞാൻ അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. അവള് ഭയങ്കര പോസിറ്റീവാണ്.
വേണ്ട, ഓൾറെഡി ചില്ലാണ് ആള്.
ഓ പിന്നെ പുള്ളിക്കാരി അതൊക്കെ എൻജോയ് ചെയ്യണുണ്ട്.
ആ ആ ആ എൻജോയ് ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മളായിട്ട് ഇനി അതിൻ്റെ അകത്ത് വെറുതെ പോസിറ്റിവിറ്റി വാരിക്കോരി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ ആ ആ അപ്പൊ ഈ കമന്റുകളെ പറ്റിയിട്ട് എന്താ അഭിപ്രായം? ഈ സോഷ്യൽ മീഡിയയിൽ നമുക്കെതിരെ കമന്റ്സ് ഒക്കെ വരാറില്ലേ?
കുറേയൊക്കെ നല്ലതാണ്.
ഹരിക്ക് അങ്ങനെ നെഗറ്റീവ് കമന്റ്സ് വരാറുണ്ടാവില്ല അല്ലേ?
ഇല്ല, അങ്ങനെ ഒന്നാമത് ഞാൻ പോസ്റ്റുകളെ
എങ്കിൽ പോലും ഉണ്ടാവില്ല.
ആ കുറവാണ്.
കുറവാണ് ഈ പറഞ്ഞ.
ആക്റ്റീവ് അല്ല.
ആക്റ്റീവാണ്, പക്ഷെ പോസ്റ്റുകൾ എനിക്ക്
ശരിയാട്ടോ, അങ്ങനെ കാണാറില്ല.
കുറവ്, ഭയങ്കര കുറവാണ്.
എന്തിനെങ്കിലൊക്കെ ഒന്ന് പ്രതികരിക്ക്.
ഫോട്ടോ വെറുതെ ഇരിക്കല്ലേ
ഞാനിങ്ങനെ
അത് വെറുതെ ഇരിക്കല്ലേ.
ആവശ്യമുള്ളതിന് പ്രതികരിച്ച പോലെ. അത് തന്നെയല്ലേ, എനിക്ക് ഈ മറ്റേ സോഷ്യൽ മീഡിയ കുത്തി നാല് ചുമരിൻ്റെ അകത്ത് കുത്തിയിരുന്ന് പ്രതികരിക്കണതിനോട് വലിയ താല്പര്യമില്ല.
ആ ആ ആ ആ
നമ്മൾ പ്രതികരിക്കുകയാണ്, നമ്മൾ വെളിയിലിറങ്ങി പ്രതികരിക്കണം.
എന്നൊന്ന് പ്രതികരിപ്പിച്ചാലോ?
എന്നാ
ഓ,
ഇന്നലെ നടന്ന നമ്മുടെ രമേശ് നാരായണൻ, ആസിഫ് അലി
ആ ഉദിത് നാരായണൻ ബിജു,
അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? പ്രതികരിക്കൂ.
അതിനെപ്പറ്റി പ്രതികരിക്കുകയാണെങ്കിൽ ഞാനെന്തിനാ പ്രതികരിക്കേണ്ട കാര്യമില്ല. കാരണം നാട്ടുകാർ കംപ്ലീറ്റ് പൊങ്കാലിടുന്നുണ്ട്.
പ്രതികരിച്ചല്ലോ അല്ലേ?
എങ്കിൽ പോലും ബ്രോയുടെ ഒരു വ്യൂ പോയിന്റ് എന്താ അതിനകത്ത്?
അഭിപ്രായം പറയാൻ പറ്റുമെങ്കിൽ പറയൂ.
ഞാനെപ്പോഴും ഈ ആസിഫിനെ സപ്പോർട്ട് ചെയ്തേ പറയുള്ളൂ.
ആണല്ലേ?
കാരണം ഇപ്പം ഞാനാണെങ്കിൽ തന്നെ പുള്ളിയുടെ ഈഗോ വർക്കൗട്ട് ആയതായിരിക്കാം.
ആസിഫ് അലിയായിട്ട് നല്ല ബന്ധമുണ്ടോ?
പക്ഷെ അത് രണ്ട്
ആ, ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടോ 2018-ലൊക്കെ.
അഭിനയിച്ച ആ ആ അതെ അതെ അതെ.
പിന്നെ ഞങ്ങൾ അളിയനും അളിയനും.
എന്തായാലും സോഷ്യൽ മീഡിയയിൽ ആ വിഷയം കത്തി. കാരണം ആസിഫിന്റെ ആ ഒരു ക്ഷമ, അല്ലെങ്കിൽ ആസിഫ് കാര്യം നിസ്സാര ഫാക്ടർ ഓഫ് സെക്കൻഡ്സ് ഉള്ളൂ അവിടെ,
പക്ഷേ ആ ഒരു സംഭവം ആസിഫിന് അഫക്റ്റീവ് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഇല്ല ഇല്ല,
ഒരിക്കലും അഫക്റ്റ് ചെയ്യില്ല. ഏയ്
ഒരു കാരണം
പുള്ളി ഇന്ന് പത്രസമ്മേളനം വിളിച്ചല്ലോ.
ഒരു പക്ഷേ സോഷ്യൽ മീഡിയ
പുള്ളി അത്രയും ജനപ്രിയനാണ്.
ആ പത്രസമ്മേളനം വിളിച്ചു
ബ്രോ,
ആ, പുള്ളിക്ക് അതൊരു പ്രശ്നമായിരിക്കില്ല.
പറഞ്ഞു, സ്റ്റാൻഡ് ക്ലിയർ ചെയ്തു. പിന്നെ
അല്ല, സോഷ്യൽ മീഡിയ അത് ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോഴായിരിക്കും പുള്ളിക്ക്.
നാട്ടുകാരാണ് ആ സാധനം.
ആ എന്താ വഷളാക്കണം
അല്ല, ഞാൻ ഇപ്പൊ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഓക്കെ, ഒന്ന് മൈൻഡെങ്കിലും ചെയ്യാമായിരുന്നു,
ഓഫ് കോഴ്സ് അത് അല്ല, ഞാൻ പറയട്ടെ, അതിപ്പം ഒരാൾ നമുക്ക് മൊമെന്റോ ഒരു പാരിതോഷികം നമുക്ക് തരുന്നു, നമ്മളതെപ്പോഴും സന്തോഷത്തോടു കൂടി സ്വീകരിക്കുക, അത് ആരും ആയിക്കോട്ടെ.
നോക്കി ചിരിക്കാമായിരുന്നു. അതെ,
ആരായാലും. അതെ.
അത് എവിടെ വെച്ചെങ്കിലും ആവട്ടെ.
ആ അതെ, അത് പുള്ളിയുടെ ഒരു മൈൻഡിൻ്റെ ഒരു
അതെ,
ആ
അല്ല
എന്താ പറയണേ.
മനുഷ്യരല്ലേ അല്ലേ, മനുഷ്യരല്ലേ ഓരോ.
പക്ഷെ അത് കണ്ടുപിടിച്ച് സോഷ്യൽ മീഡിയ കൃത്യമായിട്ട് ആ സാധനം ഒപ്പിയെടുത്തുകൊണ്ട് നമുക്കത് മനസ്സിലായി ആ സാധനം.
അതെ അതെ അതെ.
അല്ല, ആസിഫിൻ്റെ ഒരു അവസ്ഥ, കാരണം ഏറ്റവും ഫ്രണ്ടിലായി പോയി. അത് സ്റ്റേജിലെങ്ങനെ വെച്ചുള്ള അവസ്ഥ എന്തായിരുന്നു?
ആ അല്ല, ഞാൻ പറയട്ടെ, അത് കണ്ടോണ്ടിരിക്കണ ഒരാൾക്ക് ഇപ്പം ആരോട് ഇത് തോന്നും? ആ ഒരു സംഭവം കണ്ടോണ്ടിരിക്കുമ്പോൾ അയ്യോ.
ഒരു സീനോട്ടി ജൂ അങ്ങനെ സാധനം.
ആ അല്ല, നമ്മൾ ആരാണേലും ഇപ്പം നിങ്ങളാണല്ലോ ആരുടെ കൂടെ നിൽക്കും?
ഞാൻ ആസിഫിൻ്റെ ഒപ്പം നിൽക്കുള്ളൂ.
അതെ, ഫസ്റ്റ് ഒരു വ്യൂ അതാണ്.
നീ അത് ആ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ അതിന്റെ ഡീറ്റെയിൽസിലേക്കൊക്കെ നമ്മൾ ഇറങ്ങി ചെന്നാൽ ചിലപ്പോ രമേശ് നാരായണനും പറയാനുണ്ടാവും ഇഷ്ടം പോലെ.
അതല്ലാതെ
ഉണ്ടാവും പുള്ളിയുടെ ഒരു ഇതുണ്ടാവും.
പക്ഷെ നമുക്കറിയില്ലല്ലോ, നമ്മൾ ഫസ്റ്റ് കാണുന്നതാണ് നമ്മൾക്ക്.
അല്ല, ഞാൻ പറയുന്നത് വളരെ ബേസിക് ആയ ഒരു കാര്യം ഞാൻ പറയുന്നത്, ആ മൊമെന്റ് തരുന്ന ആളുടെ മുഖത്തൊന്ന് നോക്കാമായിരുന്നു.
അതെ, പിന്നെ തീർച്ചയായും.
ബാക്കിയെല്ലാം പോട്ടെ, അതിന് മുമ്പ് പല ഇഷ്യൂസ് ഉണ്ടാവും. ചിലപ്പോൾ വിളിച്ച് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ വിളിച്ചിട്ടുണ്ടാവില്ല, ചിലപ്പോൾ സ്റ്റേജിന് മുന്നിൽ നിർത്തി കൊടുത്തതിന് ഈ ഹേർട്ട് ചെയ്തായിരിക്കും. എന്തോ ആവട്ടെ, ഇതൊന്നും ഒന്നും അറിയാത്തൊരു വ്യക്തിയല്ലേ വന്ന് നിൽക്കുന്നേ.
ആസിഫ് അല്ലല്ലോ അതൊന്നും ചെയ്തേ. അതെ.
ഇപ്പൊ ആസിഫിന് പകരം വേറെ ആരെങ്കിലും ആയിരുന്ന അവസ്ഥ എന്തായിരിക്കും? അത് കുറച്ചുകൂടി
ഹരിയായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ?
എന്താടി?
അല്ല, ഞാനാണല്ലോ അത് ചിരിച്ചോണ്ട് പോവുള്ളൂ, അല്ലാണ്ട് പിന്നെ
അത്രേ ഉള്ളൂ. അതിനുള്ള പക്വതയൊക്കെ ആയില്ലേ
അല്ല, ഞാൻ
പിന്നെ
പിന്നെ.
ഹരി ബ്രോ, അതിപ്പോ ചിരിച്ചുകൊണ്ട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്
ശരി, പണ്ടാരുടെ പോട്ടുമില്ല.
അതെ.
ആ ഒരു ടൈം കോളേജ് ടൈം ആണെങ്കിൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ.
അല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.